തിരുവിഷ്ടം മിനിസ്ട്രീസ് ഡെയിലി ബ്രെഡിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത് ഡിസംബർ അഞ്ച് സാർവത്രിക സഭ വിശുദ്ധ ബലിമധ്യേ പ്രഘോഷിക്കുന്ന തിരുവചനങ്ങൾ. യെശയ്യാപ്രവചനം മുപ്പതാം അധ്യായം പത്തൊമ്പത് മുതൽ ഇരുപത്തൊന്ന് വരെയും ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയാറ് വരെയും, സങ്കീർത്തനങ്ങൾ നൂറ്റി നാൽപ്പത്തിയേഴ് ഒന്ന് മുതൽ ആറ് വരെയും, വിശുദ്ധ മത്തായി സുവിശേഷം ഒൻപതാം അധ്യായം മുപ്പത്തഞ്ച് മുതൽ പത്താം അധ്യായം ഒന്ന് വരെയും ആറ് മുതൽ എട്ട് വരെയും തിരുവചനങ്ങൾ. ശുരറ്റം പ്രിയപ്പെട്ടവരെ, കൃപയും സമാധാനവും നമ്മോടുകൂടെ. സുവിശേഷം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് നമ്മുടെ ദൗത്യത്തെക്കുറിച്ചാണ്. യേശു നമ്മെ തെരഞ്ഞെടുത്തിട്ടുള്ളതും നിയോഗിച്ചിട്ടുള്ളതും തൻ്റെ സുവിശേഷം ലോകാതിർത്തി വരെ എത്തിക്കാനാണ്. സകല മനുഷ്യരും ക്രിസ്തുവിനെ തിരിച്ചറിയാൻ, എല്ലാവർക്കും രക്ഷയുടെ സദ്വാർത്ത പകർന്നു കൊടുക്കാൻ, ക്രിസ്തു അനുഭവത്തിലേക്ക് ലോകത്തെ ഉയർത്താൻ നാം വിളിക്കപ്പെടുകയും നിയോഗിക്കപ്പെടുകയും ചെയ്യുന്നു. ഒരു അപ്പോസ്തലികമായ വൃത്തിയുടെ ഭാഗത്താണ് നമ്മുടെ ജീവിതമെന്ന ഓർമ്മ നിരന്തരം നാം നിലനിർത്തണം എന്നാണ് വചനമെന്ന് നമ്മെ ഓർമ്മിപ്പിക്കുക. സുവിശേഷത്തിൽ അവിടെ നിന്ന് പറയുന്നുണ്ട്, വിളവിൻ്റെ നാഥനോട് പ്രാർത്ഥിക്കണം. സുവിശേഷ പ്രവർത്തനത്തിനിടയ്ക്ക് ജനത്തെ കാണുമ്പോൾ അവർ നിസ്സഹായരും പരിഭ്രാന്തരുമാണ് എന്ന് കാണുന്ന ഈശോ ശിഷ്യന്മാരോട് പറയുകയാണ്, വിളവിൻ്റെ നാഥനോട് പ്രാർത്ഥിക്കുവിൻ, തൻ്റെ വയലിലേക്ക് ജോലിക്കാരെ അയക്കാൻ. പ്രാർത്ഥന യഥാർത്ഥത്തിൽ സ്വയം കണ്ടെത്താനുള്ള ഒരു വഴിയാണ് എന്ന് തിരിച്ചറിയണം. പ്രാർത്ഥന ഇന്ന് ആവശ്യങ്ങൾ നേടിയെടുക്കാനുള്ള ഒരു സൂത്രവിദ്യയായി തെറ്റിദ്ധരിക്കപ്പെട്ടൊരു ലോകത്താണ് നാം ജീവിക്കുക. യഥാർത്ഥത്തിൽ പ്രാർത്ഥന ദൈവിക ബന്ധത്തെ തിരിച്ചറിയാനുള്ള ഒരവസരമാണ്. ദൈവം നമ്മോട് പറയുന്നത് കേൾക്കാനുള്ള ഒരവസരമാണ്. ആ നിലയ്ക്കാണെങ്കിൽ ഈ നിസ്സഹായരായ ജനതയെ കാണുമ്പോൾ, നാഥ, വിളവിൻ്റെ ഭൂമിയിലേക്ക് വേലക്കാരെ അയക്കണമേ എന്നാണ് നാം പ്രാർത്ഥിക്കുന്നതെങ്കിൽ എന്തായിരിക്കും അവിടുന്ന് നമ്മോട് പറയുന്ന ഉത്തരം? നിശ്ചയമായും നീയാണ് തിരഞ്ഞെടുക്കപ്പെട്ടയാൾ എന്ന് തന്നെയായിരിക്കും. നാം ഓരോരുത്തരും തിരഞ്ഞെടുക്കപ്പെട്ടവരും നിയോഗിക്കപ്പെട്ടവരുമാണ്. അപ്പോസ്തലിക വൃത്തിയുടെ ഭാഗമാണ് നമ്മുടെ ജീവിതം. ആ നിലയ്ക്ക് വിളവിൻ്റെ ഭൂമിയിലേക്ക് വേലക്കാരെ അയക്കണമേ എന്ന് നാം പിതാവിനോട് പ്രാർത്ഥിച്ചാൽ പിതാവ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് ക്രിസ്തു ശരീരമായ നീ തന്നെയാണ് ഈ വിളവിൻ്റെ ഭൂമിയിലേക്ക് പോകേണ്ട വേലക്കാരൻ എന്നായിരിക്കും. സുവിശേഷം രണ്ടാം ഭാഗത്ത് പറയുന്നുണ്ട്, നിങ്ങൾ രോഗി സുവിശേഷം പ്രഘോഷിക്കണം, രോഗികളെ സുഖപ്പെടുത്തണം, പിശാചുബാധിതരെ വിമോചിപ്പിക്കണം, നിങ്ങൾ ഇസ്രായേലിലെ തെരഞ്ഞെടുക്കപ്പെട്ടവരുടെ അടുത്തേക്ക് പോകണം. നാം പോകേണ്ടത് സഭയ്ക്കകത്താണ് എന്നൊരു ഓർമ്മപ്പെടുത്തലാണത്. വിശ്വാസം സ്വീകരിച്ച ജനതയോടാണ് സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നുവെന്ന്, അല്ലെങ്കിൽ ക്രിസ്തു നിങ്ങളുടെ അകമേ വസിക്കുന്നുവെന്ന്, സ്വർഗീയമായ സൗഭാഗ്യമാണ് നമ്മെ കാത്തിരിക്കുന്നതെന്ന് ഓർമ്മപ്പെടുത്തേണ്ടത് സഭയ്ക്ക് പുറത്തല്ല, അകത്താണ്.
സഭയ്ക്കകത്തായിരിക്കുന്ന നാം ഓരോരുത്തരും ലോകത്തോട് മുഴുവൻ സുവിശേഷവും പറയുന്നുണ്ട്, ക്രിസ്തുവിനെ പ്രകാശിപ്പിക്കുന്നുണ്ട്. ആ പ്രകാശിപ്പിക്കേണ്ട ജനത നിസ്സഹായരും പരിഭ്രാന്തരുമായിരിക്കുന്നത് നമുക്കിന്ന് കാണാൻ പറ്റും. പ്രാർത്ഥനയ്ക്കായി നവനാൾ കേന്ദ്രങ്ങളിലും തീർത്ഥാടന കേന്ദ്രങ്ങളിലും ഒക്കെ ഓടിക്കൂടുന്ന ജനവിഭാഗത്തെ കാണുമ്പോൾ നാം തിരിച്ചറിയേണ്ടത് ഇവർ ഇപ്പോഴും നിസ്സഹായരാണ്, പരിഭ്രാന്തരാണ്. ജീവിത യാഥാർത്ഥ്യങ്ങളെ നേരിടാൻ കരുത്ത് പ്രാപിക്കാത്തൊരു ജനതയാണ് വിശ്വാസികളെന്ന പേരിൽ നാം കണ്ടുകൊണ്ടിരിക്കുക. ജീവിതത്തിലുണ്ടാകുന്ന കഷ്ടനഷ്ടങ്ങൾ, ക്ലേശങ്ങൾ, പീഡകൾ, സഹനങ്ങളൊക്കെ നേരിടാനും അവയെ മറികടക്കാനുമുള്ള ആത്മവീര്യം പ്രാപിക്കാത്ത, അതല്ലെങ്കിൽ പ്രായോഗികമായ ജീവിതത്തിനകത്ത് സുവിശേഷ മൂല്യങ്ങൾ പകർത്തേണ്ടതെങ്ങനെയെന്ന് തിരിച്ചറിയാത്ത പതറിപ്പോയ ഒരു ജനത്തെയാണ് നാം ഈ വേദികളെ കണ്ടുമുട്ടുക. ഈശ്വരറ്റം പ്രിയപ്പെട്ടവരെ, നാം ഓരോരുത്തരും നിലകൊള്ളേണ്ടത് സഭയ്ക്കകമേ നിലനിൽക്കുന്ന ഇത്തരത്തിലുള്ള വീഴ്ചകൾക്ക്, അല്ലെങ്കിൽ സഭയിൽ സഭാ സന്താനങ്ങൾ അനുഭവിക്കുന്ന പരിതാപകരമായ വീഴ്ചയിൽ നിന്ന് അവരെ വിമോചിപ്പിക്കാനാണ്. ഈശ്വരറ്റം പ്രിയപ്പെട്ടവരെ, നമ്മുടെ ദൗത്യമാണിതെന്ന് നാം തിരിച്ചറിയണം. തിരിച്ചറിഞ്ഞ ക്രിസ്തുവിനെ, അനുഭവിക്കുന്ന ക്രിസ്തുവിനെ ചുറ്റുപാടുകൾക്ക് പകർന്നു കൊടുക്കുക എന്ന ഭാരിച്ച ഉത്തരവാദിത്വം നിറവേറ്റാനായി പിതാവിൻ്റെ സന്നിധിയിൽ നിരന്തരം നാം പ്രാർത്ഥിക്കേണ്ടതുണ്ട്. അത് നമ്മുടെ ദൈവവിളിയാണെന്ന് തിരിച്ചറിയേണ്ടതുണ്ട്. ആ ബോധ്യത്തോടെ നാം ഇറങ്ങേണ്ട ഇറങ്ങേണ്ടതുണ്ട്. യെശയ്യാ പ്രവചനത്തെ നമ്മൾ കാണുന്നുണ്ട്. നിങ്ങൾ വഴിക്കിറങ്ങിയാൽ മതി, കർത്താവ് കഷ്ടതയുടെ അപ്പവും ക്ലേശത്തിന് ജലവും തന്നാലും നിന്റെ നാഥനിൽ നിന്ന് മറഞ്ഞിരിക്കുകയില്ല. നമ്മുടെ അകത്ത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വസിക്കുന്നുണ്ട്, യേശു നമ്മുടെ അകമേ വസിക്കുന്നുണ്ട്. സഭാ പ്രബോധനത്തിന് കീഴിലാണ് നമ്മൾ. നമ്മൾ ഇടത്തോട്ട് തിരിയുമ്പോൾ എങ്ങോട്ടാണ് തിരിയേണ്ടതെന്ന് പറയാനായി ദൈവം നമ്മോട് കൂടെയുണ്ട്. ഈ ദൈവത്തിൻ്റെ ഒരു സഹവാസ അനുഭവം നിരന്തരമായി അനുഭവിച്ചുകൊണ്ടും ആനുകാലിക ലോകത്തിനെ നയിക്കാൻ തക്കവിധമുള്ള ആത്മശക്തിയാൽ നിറഞ്ഞുകൊണ്ടും നമുക്ക് മുൻപോട്ട് പോകാൻ കഴിയണം. യെശയ്യാ പ്രവാചകൻ പറയുന്നുണ്ട്, നിന്റെ പ്രവൃത്തികൾ ഫലസമൃദ്ധമാകും. അന്ന് ജനത്തിന് മനസ്സിലാകുന്ന ഭാഷയിൽ പ്രവാചകൻ പറയും, നീ വിതയ്ക്കുന്ന വിത്തിന് അവിടെ നിന്ന് മഴ നൽകുമെന്ന് പറയും. നമ്മുടെ പ്രവൃത്തികൾക്ക്, നമ്മുടെ പ്രയോഗങ്ങൾക്ക്, നമ്മുടെ ജീവിത വീക്ഷണങ്ങൾക്ക്, നിലപാടുകൾക്ക് ഒക്കെ ഫലം സമൃദ്ധമായി ലഭിക്കും. അതുകൊണ്ട് ക്രിസ്തുനാമത്തിലായിരിക്കാൻ, ഈ ലോകത്തോട് സുവിശേഷം പറയാനായി എന്നെ ദൗത്യമേൽപ്പിച്ചിട്ടുണ്ടെന്നും വ്യക്തമായും എൻ്റെ ജീവിത ചുറ്റുപാടുകൾക്കകത്ത്, സഭാ കൂട്ടായ്മകൾക്കകത്ത്, ഞാനായിരിക്കുന്ന വിശ്വാസ സമൂഹത്തിനകത്ത് വീണുപോയവരെ താങ്ങുന്നവരായി, അവരെ പ്രബോധിപ്പിക്കുന്നവരായി, അവരെ ക്രിസ്തുമാർഗത്തിലേക്ക് പുനരാനയിക്കുന്നവരായി മാറാൻ എനിക്ക് നിങ്ങൾക്കും കടപ്പാടുണ്ടെന്നാണ് വചനമെന്ന് നമ്മെ ഓർമ്മിപ്പിക്കുക. സങ്കീർത്തകൻ പറയുകയാണ്, അവിടുന്ന് ജെറുസലേമിനെ പടുത്തുയർത്തുന്നവനാണ്, അവിടുന്ന് കാരുണ്യവാനായ ദൈവമാണ്, ഹൃദയം തകർന്നവരെ സുഖപ്പെടുത്തുന്നവനാണ്, മുറിവുകൾ വെച്ച് കെട്ടുന്നവനാണ്, നക്ഷത്രങ്ങളെ സ്ഥാപിക്കുന്നവനാണ്. അഖിലേശ്വരനായ തമ്പുരാൻ നിശ്ചയമായും നമ്മുടെ പ്രവൃത്തികളിൽ നമ്മോടൊപ്പം ഉണ്ടാകും. അതുകൊണ്ട് ക്രിസ്തുവിൽ നവീകൃതനായ നാം ഈ ലോകത്തിന് കൊടുക്കേണ്ട പ്രകാശം പകർന്നു കൊടുക്കാൻ തയ്യാറാകണം. പ്രാർത്ഥന വഴി നാം ആർജിക്കേണ്ടത് ഈ ഒരു ബോധമാണ് എന്ന് സുവിശേഷം എന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ഈശ്വരറ്റം പ്രിയപ്പെട്ടവരെ, വിശ്വാസ സമൂഹത്തിനകത്തായിരിക്കെ നാം പലപ്പോഴും സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടി, സ്വന്തം ജീവിതാവശ്യങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്നവരായി മാറിപ്പോയിട്ടുണ്ട്. ഏൽപ്പിച്ച ദൗത്യം മറന്നുപോയിട്ടുണ്ട്. അപ്പോസ്തലിക വൃത്തിയുടെ ഭാഗമാണെന്ന് മറന്നുപോയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ ജീവിതം ഒരു ഭൗതിക ജീവിതത്തിനകത്ത് നിലനിൽപ്പിനായുള്ള ഒരു സാധ്യതയായി മാത്രം പ്രാർത്ഥനയെ തെറ്റിദ്ധരിച്ചു, ക്രിസ്തുവിനെ തെറ്റിദ്ധരിച്ചു. അതിൽ നിന്ന് എൻ്റെ ജീവിതം ഒരു ദൗത്യമാണെന്നും ഭൗതിക ചുറ്റുപാടുകൾ ആ ജീവിത ദൗത്യത്തെ വെളിപ്പെടുത്താനുള്ള സാഹചര്യങ്ങളാണെന്നും തിരിച്ചറിഞ്ഞ് ജീവിക്കാൻ ഞങ്ങളെ ബലപ്പെടുത്തണമേ എന്ന് ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.